മേരി ഫോർലിയോ എന്ന അമേരിക്കൻ എഴുത്തുകാരിയുടെ സംരംഭകയുടെ പുസ്തകങ്ങളെക്കായി കൂടുതലായിട്ട് അവരുടെ ജീവിതം തന്നെ ഒന്ന് വായിച്ച് പഠിക്കേണ്ടതാണ്. എങ്ങനെയാണ് അവർ ഈ എവറിത്തിങ് is figure ഔട്ടബിൾ എന്ന ആ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് എത്തിച്ചേർന്നത്? അത് സങ്കല്പമല്ല, യാഥാർത്ഥ്യമാണ്. അതിലേക്ക് എത്തിച്ചേർന്നത് എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ സ്പർശിക്കേണ്ട കാര്യമാണ്, ജീവിതത്തെ ചൊടിപ്പിക്കേണ്ട കാര്യം കൂടെ കൂടിയാണ്. അവരൊരു സാധാരണ ഒരർത്ഥത്തിൽ പാവപ്പെട്ട കുടുംബത്തിലായിരുന്നു. അപ്പം അവരുടെ അമ്മയുടെ പേര് മിറിയം എന്നാണ്. ഈ മിറിയത്തിൻ്റെ വാക്കുകളാണ് എവറിത്തിങ് is figure ഔട്ടബിൾ എന്നുള്ളത്. ഈ മൂന്ന് വാക്കുകൾ. അവരുടെ വീട്ടിൽ ഒരുപാട് അരിഷ്ടതകളും കഷ്ടപ്പാടുകളും ഉണ്ടായിരുന്നു. ചിലപ്പോൾ വീടിൻ്റെ മേൽക്കൂര ചോരും, ചിലപ്പോൾ വീട്ടിലെ ഓരോരോ ഉപകരണങ്ങൾ കേടാവും, ചിലപ്പോൾ വെള്ളം കിട്ടാതാവും ടാപ്പിൽ. അങ്ങനെ ഓരോന്നും സംഭവിക്കുമ്പോൾ നമ്മൾ ഇന്ന് കാണുന്ന മാതിരി ഓരോന്നിനും ഓരോ ടെക്നീഷ്യനെ വിളിക്കുകയല്ല ചെയ്തുകൊണ്ടിരുന്നത്. അവരതിന് ഓരോന്നിനും അവരൊരു പരിഹാരം കണ്ടെത്തിക്കൊണ്ടിരുന്നു. എന്തുണ്ടായാലും ഈ മേരിയുടെ അമ്മ മിറിയത്തിന് ഒരു പരിഹാരം അവർ തന്നെ ചെയ്യുമായിരുന്നു, കണ്ടെത്തി ചെയ്യുമായിരുന്നു. അപ്പോൾ ഈ മേരി വളരെ കൗതുകത്തോടെ അമ്മയോട് ചോദിച്ചത്, എങ്ങനെ എല്ലാത്തിനും ഒരു പരിഹാരമാണ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചു. കാരണം അവർ ടെക്നീഷ്യനല്ല, മിറിയം ടെക്നീഷ്യനായിരുന്നില്ല, മിറിയത്തിന് വേറെ യാതൊരു സാങ്കേതിക വിദ്യ അറിയാമായിരുന്നില്ല. പക്ഷേ ആ വീട്ടിലുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് ഏത് ഇഷ്യൂവിനാണേലും മിറിയത്തിനൊരു പരിഹാരം ഉണ്ടായിരുന്നു. അപ്പം അവർ പറഞ്ഞ വാക്കുകളാണ് എവറിത്തിങ് is figure ഔട്ടബിൾ. ഇതാണ് നമ്മുടെ മേരി ഫോർലിയെ ചിന്തിപ്പിച്ചതും പ്രചോദിപ്പിച്ചതും വെല്ലുവിളിച്ചതും മുന്നോട്ട് നയിച്ചതും. അപ്പോൾ ജീവിതത്തിൽ നമുക്ക് എന്തിനും ഒരു പരിഹാരം ഉണ്ടാക്കാം എന്നുള്ള ഒരു ദൃഢനിശ്ചയം ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനു വേണ്ടി അവനവനെ സമർപ്പിക്കാൻ തയ്യാറായാൽ, അതിനുവേണ്ടി അധ്വാനിക്കാൻ തയ്യാറായാൽ ഏത് പ്രശ്നവും നമ്മുടെ മുമ്പിൽ നിസ്സാരമായി തീരും എന്നും ഏത് മലകളെയും മറികടക്കാൻ നമുക്കാവും എന്നാണ് ആ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം. രത്നച്ചുരുക്കം എന്നൊക്കെ പറയുന്നത് രത്നമാണത്, അതിൻ്റെ രത്നച്ചുരുക്കം അതാണ്. നമ്മുടെ പലരുടെയും ജീവിതത്തിൽ നമ്മളെ കൊണ്ട് പറ്റില്ല, I cannot, മേരി പറയുന്നത് I cannot എന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ I won't എന്ന് പറയുന്നതിൻ്റെ മറുവശമാണ്. I won't എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം I cannot എന്ന് തന്നെയാണ്. അങ്ങനെ ഒന്നില്ല എന്നാണ് അവർ പറയുന്നത്. അത് സാധിക്കൂല്ല എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആരംഭിക്കണം. ആരംഭിക്കാതെ unless you start, you will not have that desire, you will not have that motivation, you will not get the inspiration on the way forward. എന്തിനെങ്കിലും തുനിഞ്ഞിറങ്ങാതെ, തുനിയുകയും ഇറങ്ങുകയും, അതാണ് തുനിഞ്ഞിറങ്ങാന്ന് മലയാളത്തിൽ പറയുന്നത്. തുനിഞ്ഞിറങ്ങാതെ മുമ്പോട്ട് എങ്ങനെയെന്ന് നമുക്ക് അറിയാൻ സാധിക്കില്ല, അതിനുള്ളൊരു ഊർജവും കിട്ടില്ല. തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ ആ ഊർജം നമ്മെ മുന്നോട്ട് നയിക്കും. അപ്പം കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഉണ്ട് എന്ന് മുന്നിൽ കണ്ടതുകൊണ്ട് അതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാതെ അവയെ അഭിമുഖീകരിക്കുക എന്നുള്ളതാണ് ഈ മേരി ഫർലോയുടെ ജീവിതത്തിൻ്റെ ആകത്തു അല്ലെങ്കിൽ ജീവിതമാകുന്ന ആ സന്ദേശം. ആ പുസ്തകത്തിൻ്റെ എവറിത്തിങ് is figure out. എല്ലാത്തിനും നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം. പക്ഷെ പരിഹാരം ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ പരിഹാരം നാം ഉണ്ടാക്കണം. മാനേജിങ് the unknown, നമുക്കറിയാത്തതിനെ നമുക്ക് നേരിടണമെന്നുണ്ടെങ്കിൽ, പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ ആ അറിയാത്തത് ഭയമായിട്ട് മുമ്പിൽ നിന്നാൽ മുന്നോട്ട് പോവില്ല. എന്നാൽ അറിയാത്തതിനെ മറികടക്കാനായിട്ടുള്ള ജ്ഞാനം ഉള്ളിലുണ്ട് എന്നും അതിനുവേണ്ടി അധ്വാനിക്കാൻ തയ്യാറാണ് എന്നും പറഞ്ഞുകൊണ്ടും നമ്മൾ എക്സ്ക്യൂസസ്, അതിനുള്ള ഒഴിഞ്ഞു മാറാനുള്ള ഉപാധികൾ കണ്ടെത്താതെ മുന്നോട്ട് പോകാനായിട്ടുള്ള ധൈര്യം കാണിക്കുകയും തുനിയുകയും ഇറങ്ങുകയും തുനിഞ്ഞിറങ്ങുകയും ചെയ്തു കഴിഞ്ഞാൽ ഏത് പ്രയാസത്തെയും നമുക്ക് മറികടക്കാനാവും. പക്ഷെ നമ്മൾ പലരും അഭിമുഖീകരിക്കാൻ തയ്യാറല്ല. നമ്മൾ അതിന് പകരം കുറുക്ക് വഴികളോ കുടുക്ക് വഴികളോ അല്ലെങ്കിൽ മടിയോ, ഈ മൂന്നും നമ്മളെ തളർത്തുന്നു, അത് നമ്മളെ തകർക്കുകയും ചെയ്യും. ഒരുപാട് പേരുടെ ജീവിതം തകർന്ന് അല്ലെങ്കിൽ തളർന്ന് തകർന്ന് ഞാൻ കണ്ടിട്ടുള്ള കാരണം അവർ കുറുക്ക് വഴി അന്വേഷിച്ചു പോയതും അവർ ആ കുറുക്ക് വഴിയിൽ കുടുങ്ങിപ്പോയതുകൊണ്ടും അതുപോലെ അവർ അലസരായി തീർന്നതുകൊണ്ടുമാണ്. നമ്മുടെ ഈ മേരി ഫോർലിയോ എന്ന് പറയുന്ന ആ പ്രിയപ്പെട്ട വ്യക്തി നമ്മളോട് പറയുന്നു, everything is figure outable provided you are prepared to Commit yourself. എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാം. ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ തുനിയുകയും ഇറങ്ങുകയും ചെയ്യണം. അതിന് വേറെ വിജയത്തിന് വേറെ കുറുക്കു വഴിയുമില്ല, കുടുക്കു വഴികളുമില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.